ഈ വെറുതെ അനാവശ്യമായ വിവാദമുയർത്തുന്നതിനാണ്. RSSനോടുള്ള സമീപനം എന്താണ് എന്നുള്ളത് ഗോവിന്ദ മാഷ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. കേരളത്തിന്റെ മുഖ്യമന്ത്രി അദ്ദേഹം പാർട്ടിയുടെ PB അംഗം കൂടിയാണ്. അദ്ദേഹവും ഈ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലോ ഇപ്പോഴോ ഇനി വരാനിരിക്കുന്ന നാളുകളിലോ RSSുമായി ഒരു തരത്തിലുള്ള ബന്ധവുമില്ല, ഒരു തരത്തിലുള്ള ബന്ധമിനി ഉണ്ടാകാനും പോകുന്നില്ല. ഈ കാര്യം പാർട്ടി അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത നിലയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഗോവിന്ദമാഷ നടത്തിയിട്ടുള്ള പരാമർശത്തെ തെറ്റായി വ്യാഖ്യാനിച്ച് അത് തെരഞ്ഞെടുപ്പിന് UDFന് അനുകൂലമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് നടന്നത്. അതുകൊണ്ടൊന്നും RSSനോടുള്ള നിലപാടിൽ നിന്ന് ഞങ്ങൾ മാറില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും CPIM RSSനോട് വിട്ടുവീഴ്ചയില്ലാത്തത്, അതൊരു വർഗീയ പാർട്ടിയാണ്, വർഗീയ സംഘടനയാണ്. RSS ഒരു വർഗീയ സംഘടനയാണ്. RSS Sangh Parivar ശക്തികളാണ് BJPക്ക് നേതൃത്വം നൽകുന്നത്. ഈ കൂട്ടുകെട്ട് ആണ് ഇന്ത്യയിൽ ഇന്ന് ഭരണത്തിലുള്ളത്. അത് മതരാഷ്ട്രവാദത്തിന് വേണ്ടി നിൽക്കുന്നവരാണ്. ആ മതരാഷ്ട്രവാദത്തിന് വേണ്ടി നിൽക്കുന്ന RSSുമായോ SDPIയുമായോ ജമായത്തുമായോ യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല എന്നുള്ളത് പാർട്ടി നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. ഗോവിന്ദമാഷും അതിന്റെ അടിസ്ഥാനത്തിലുള്ള പ്രതികരണമാണ് പറഞ്ഞിട്ടുള്ളത്. അതാണ് വസ്തുത. ഗോവിന്ദമാഷെ പ്രസ്താവനയെ വളച്ചൊടിച്ച് അത് വേറെ എന്തോ സംഭവമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള നിലപാടാണ് ഇന്നലെ ഉണ്ടായത്. അങ്ങനെ ചില അഭിപ്രായങ്ങൾ വന്ന സമയത്ത് ഗോവിന്ദമാഷ് തന്നെ പത്രക്കാരെ വിളിച്ച് എന്താണ് അദ്ദേഹം പറഞ്ഞത് എന്നുള്ളത് വ്യക്തമാക്കിയിട്ടുണ്ട്. അത് നിങ്ങളെ അഭിപ്രായമല്ലേ? ഇല്ല, അതെനിക്കറിയില്ല. ഞാനത് അദ്ദേഹത്തിന്റെ വിശദീകരണം കേട്ടിട്ടില്ല. വിശദീകരണത്തിന് അദ്ദേഹം ഇന്നലെ നടത്തിയിട്ടുള്ള വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഒരു പെശകും അദ്ദേഹത്തിന് സംഭവിച്ചിട്ടില്ല. സംസാരിക്കുന്നത് നിങ്ങൾ ദയവേത് വ്യാഖ്യാനിക്കരുത്. സംസാരിക്കുന്നതിന്റെ യഥാർത്ഥ അർത്ഥത്തിലും എടുക്കുന്ന നിലപാടിന്റെ അടിസ്ഥാനത്തിലും മനസ്സിലാക്കണം. അങ്ങനെയാണ് അതിനെ വ്യാഖ്യാനിക്കേണ്ടത്. അതല്ലാതെ ഒരു നെഗറ്റീവായ റൂട്ടിലൂടെ അതിനെ വ്യാഖ്യാനിച്ച് എന്താണോ അതിന്റെ മേലെ പ്രതീക്ഷിച്ചാൽ അത് സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാട് പാർട്ടി നേതാക്കന്മാരുടെ സ്റ്റേറ്റ്മെന്റ് വെച്ച് യഥാർത്ഥത്തിൽ സ്വീകരിക്കുന്നത് നിലപാട് ശരിയല്ല. ഇന്നലെ മുഖ്യമന്ത്രിയും എന്താണ് നിലപാട് എന്നുള്ളത് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഗോവിന്ദ മാഷും വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ഞാനും ഇവിടെ പറഞ്ഞത്. ഇനി ഞാൻ പറഞ്ഞ കാര്യത്തെയും ഇനി വേറെ രീതിയിൽ വ്യാഖ്യാനിക്കുന്ന നിലയിലേക്ക് ദയവേത് പോകാൻ പാടില്ല.